Hi guys, welcome back to my channel. അപ്പോൾ നമ്മളിന്നൊരു യാത്രയിലാണ് കേട്ടോ. ഒരു ട്രാവലിംഗ് വ്ളോഗ് ഇടാമെന്ന് വെച്ചാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാനും ഇക്കായും കുഞ്ഞും കൂടെ ഉച്ച ഒരു പന്ത്രണ്ടരയൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മൾ ഒരു സ്ഥലം വരെ പോകാൻ ഇറങ്ങിയതാണ്. നമ്മൾ ഏത് സ്ഥലത്താണ് പോകുന്നതെന്ന് വഴിയേ നമുക്ക് കാണാൻ പറ്റും. ഈ കാണുന്നതാണ് ചെങ്കുളം പവർ ഹൗസ്. പതിനാറ് വർഷം മുമ്പ് ഇവിടെ ഒരു വലിയ അപകടം നടന്നിട്ടുണ്ടായിരുന്നു. പൊന്തൂരിൽ എന്ന് പറയുന്ന ചെറിയൊരു ഗ്രാമത്തിൻ്റെ സൈഡിലായിട്ടാണ് ഈ പവർ ഹൗസ് സ്ഥിതി ചെയ്യുന്നത്. നമ്മളിപ്പോൾ ആ കാണുന്നത് ആ പവർ ഹൗസിൻ്റെ സൈഡിൽ കൂടെയുള്ള പാലത്തിൽ നിന്നുള്ള കാഴ്ചയാണ്. അങ്ങനെ രാത്രി ഏതാണ്ടൊരു ഏഴ് മണി ആയപ്പോഴത്തേക്ക് നമ്മൾ അടിമാലിലെത്തി. ഇവിടെ അത്യാവശ്യം കൊള്ളാമെന്ന് തോന്നിയൊരു റെസ്റ്റോറൻറ്റിൽ കയറി ഫുഡ് നമ്മൾ പാഴ്സൽ ചെയ്തുകൊണ്ട് പോവാം കേട്ടോ. നമ്മൾ ശരിക്കും ഇപ്പോൾ പോകുന്നത് മൂന്നാറിലോട്ടാണ്. മൂന്നാറിൽ എൻ്റെ ഒരു കസിനുണ്ട്. അപ്പോൾ കസിൻ്റെ താമസിക്കുന്ന സ്ഥലത്തോട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അവനും കൂടെ വേണ്ടി ഫുഡ് വാങ്ങിച്ചുകൊണ്ടാണ് നമ്മൾ പോകുന്നത്. ഫ്രണ്ടിൽ ബേക്കറിയും ഉള്ളിൽ റെസ്റ്റോറൻറ്റും. അങ്ങനെ ഞാനും വാവയും കൂടെ ബേക്കറിയുടെ ഫ്രണ്ടിൽ ഇങ്ങനെ നിൽക്കുക. അങ്ങനെ നമ്മൾ മൂന്നാറിലെത്തി ഗൈസ്. ഇതാണ് വടക്കത്തെ വാവ. അന്ന് മോളൂവിൻ്റെ എൻഗേജ്മെൻറ്റ് വീഡിയോ ഇട്ടിട്ടൊന്നും വാവയെ നമ്മൾ കണ്ടിട്ടില്ലല്ലോ. അങ്ങനെ നമ്മൾ വാവയെ
No secrets, no, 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 no secrets. You say it's hard to tell just what I'm thinking. You think it's hard.
അങ്ങനെ നമ്മൾ വാവ താമസിക്കുന്ന വീട്ടിലോട്ട് നടക്കുക. ഈ സൈഡിലൊക്കെ കാണുന്നത് വക്കീലന്മാരുടെ ഓരോ ഓഫീസുകളാണ്. അങ്ങനെ വാവ താമസിക്കുന്ന സ്ഥലത്തെത്തി.
അപ്പൊ നമ്മൾ രാവിലെ എങ്ങോട്ടാ പോകുന്നത്? എങ്ങോട്ടാണ് പോകുന്നത്? എങ്ങോട്ടാ പോകുന്നത്? ആ ചിന്നക്കനാല്. അവിടെ അതെന്റെ ചെരുപ്പിന്റെ സൗണ്ടാ.
ടിപ്പിക്കൂ.
Head south on Devikulam Circular Road toward National Highway eighty-five. In six hundred meters, turn right onto National Highway eighty-five.
നല്ല റോഡ്, കുറച്ച് സമയം എടുത്തു.
ചെടി ഇത് തേയിലല്ലേ?
ഉം, ഇത് കഴിയില്ലല്ലോ അവിടെ സൈഡിൽ. മതി മതി.
ആ കൈയാണ് താറ്റുണ്ട്.
തണുപ്പുണ്ടോ? നല്ല തണുപ്പുണ്ടോ?
ആ.
പറഞ്ഞേട്ടെ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് പോകും. ആ, അങ്ങനെ.
ഇതൊക്കെയാണ് ചിന്നക്കനാലിലെ കാഴ്ചകൾ. ചിന്നക്കനാൽ എന്ന് പറഞ്ഞ ഒരു ഗ്രാമപഞ്ചായത്തിൻ്റെ പേരാണ് കേട്ടോ.
എന്തെങ്കിലുമൊക്കെ കിട്ടുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്നെ കാണാൻ പറ്റുന്നില്ല. വീഡിയോ ആട്ടോ.
ആൾക്കാരില്ലേ ഇവിടെ ഉള്ളവർ, ലോക്കൽസ്,
ഉം, ഉം, ഉം,
അവർക്ക് താമസിക്കാൻ കൊടുക്കുന്ന ലൈൻസ്
ഉം. കാണുന്നുണ്ട്.
അതെല്ലാം
ഉം,
ഇവിടെയൊക്കെ ഇടിഞ്ഞു പോയവർക്ക് ഗവൺമെന്റ് സ്ഥലം കൊടുക്കുന്നു.
ഉം. വീട്ടിലെത്തിയാലേ.
റോഡ് സൈഡിലൊക്കെ ഓറഞ്ച് മരം കാണുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ പൊക്കോണ്ടിരുന്നപ്പോൾ ഒരു ഓറഞ്ച് മരത്തിൽ നിറച്ച് ഓറഞ്ച് കായ്ച്ചിങ്ങനെ നിൽക്കുന്നു. അപ്പോൾ ഞാനും നെഹാസിക്കായും കൂടെ ഓറഞ്ച് പറിക്കാൻ പോവാം കേട്ടോ. എല്ലാം വളരെ ചെറിയ ഓറഞ്ച്, അതായത് നമ്മുടെ നാരങ്ങയുടെ വലിപ്പമുള്ള, ചെറുനാരങ്ങയുടെ വലിപ്പമുള്ള ഓറഞ്ചാണ്. ഈ ഓറഞ്ച് പറിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഈ മുട്ടൻ ഓറഞ്ചേ പറിച്ചുകൊണ്ട് പോകത്തുള്ളൂ. ഈ ചെറിയ ഓറഞ്ചിന് ഭയങ്കര പുളിയും വിറ്റും ആ പാടുള്ളതുകൊണ്ട് ഈ ചെറിയ ഓറഞ്ച് മരത്തിൽ തന്നെ നിർത്തുമെന്നാണ് പറയുന്നത്.
മച്ചാ പറ.
ഞങ്ങള് ഏഴ് ഏഴ് മണിയൊക്കെ ആയപ്പോ ഇറങ്ങി.
ആഹാ, അത് ശരി. ഉം, എടാ കുഞ്ഞങ്ങ് ഉറങ്ങിയോ രാത്രി?
കുഞ്ഞിറങ്ങി, കുഴപ്പമില്ല.
ഇന്ന് വടക്കത്തെ മാമിയുടെയും ഇക്കാച്ചാടെയും വെഡ്ഡിങ് ആനിവേഴ്സറിയും കൂടെയാണ്.
ഇനി ഇന്ന് നിങ്ങളുടെ വെഡിങ് ആണ്.
കഴിഞ്ഞ വർഷം ഇവർ ഈ സമയത്ത് മൂന്നാറിൽ വാവെടുത്ത് വന്നെന്നാണ് വാവ പറയുന്നത്.
അങ്ങനെ നമ്മൾ ചിന്നക്കനാൽ വഴി ആനയിറങ്ങൽ ഡാമിൽ വന്നിട്ടുണ്ട്. ചിന്നക്കനാൽ എന്ന് പറയുന്ന ഈ ഗ്രാമപഞ്ചായത്തിൻ്റെ പേരാണ്. ഇതൊരു ടൂറിസ്റ്റ് പ്ലേസ് അല്ല ഈ ആനയിറങ്കൽ ഡാം. ഇത് കെ സി ബിയുടെയാണ്. ഇതിലെ അധികം വണ്ടിയൊന്നും കടത്തി വിടത്തില്ല കേട്ടോ. ഇവിടെ ബാരിക്കേഡൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ വാവ നമ്മുടെ കൂടെ ഉള്ളതുകൊണ്ട് നമ്മുടെ കാറ് കടത്തി വിട്ടെന്നേ ഉള്ളൂ.
ഇത് തവിട്ട് ഒഴുകുന്നേ ഇതിന്.
ഇവരിടയ്ക്കിടയ്ക്ക് ഇവിടെ സൈറ്റ് വിസിറ്റ് ചെയ്യാൻ വരുന്നെന്നാണ് പറയുന്നത്.
നടുക്കുള്ള ഉച്ചിയില്ലേ?
വാവ, ആ മേഘത്തിന്റെ താഴെയാണോ മീശപ്പുലി?
മേഘത്തിന്റെ റൈറ്റ് സൈഡിലാ ഇത് കൊളുക്കുമല.
ഉം.
ഈ കാണുന്നില്ലേ മീശപ്പുലി? ഏറ്റവും നീളം കൂടുതൽ അതല്ലേ കാണുന്നത്? നമ്മളെ നേരെ കാണുന്ന.
ഇതിച്ചിരി അങ്ങോട്ടാണ് ശരിക്കും.
ആ, അപ്പൊ ഇതാണോ ഉയരം കൂടുതൽ?
ആ. അത് മീശപ്പുലിയല്ല.
കൈ കാണിച്ചു.
പിന്നെ കൊളുങ്കുമല.
അത് ഇവിടെ ഇവിടെ ഇപ്പുറത്ത് ഇവിടെ ഈ പോർഷനില അതാ മരവും മേഘവും എല്ലാം നിന്ന് മറിഞ്ഞിരിക്കുക.
പിന്നെ എവിടെ പോയാലും ചെടി പറിക്കുന്ന ഹോബി ഉള്ളതുകൊണ്ട് ഈ ചെടി അങ്ങ് പൊക്കി.
ഈ വെള്ളം പരന്ന് കിടക്കുന്ന വെള്ളം പൊങ്ങി കഴിയുമ്പോൾ എത്ര ഏരിയ ഇങ്ങനെ സ്പ്രെഡാകുന്നില്ല. ആ ഏരിയ മാക്സിമം നമുക്ക് അത്രയും കിട്ടുന്ന ഏരിയ അറുപത്. അത് കഴിഞ്ഞാൽ മീറ്ററോടെ പിടിച്ചു നോക്കും. അതിന്റെ മുകളിലോട്ട് പിടിച്ചു കഴിഞ്ഞാൽ
പിന്നെ നമ്മൾ ഫുഡ് കഴിക്കുന്നിടത്ത് കണ്ട കാഴ്ചയാണ് ഇത്. സ്വാനും പിന്നെ എന്തുവാണെന്ന് അറിയത്തില്ല, ടർക്കി കോഴിയാണെന്ന് തോന്നുന്നു കേട്ടോ, അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വന്നിട്ടുള്ളത് സഫിയ റെസ്റ്റോറൻറ്റിലാണ്. വാവ ഇവിടെ നിന്നാണ് സ്ഥിരമായിട്ട് നോൺ വെജ് കഴിക്കുന്നതെന്നാണ് പറയുന്നത്. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി അകത്തോട്ട് കയറുക. അപ്പം നാസിക്കായി വാവ എന്നെ ട്രോളുന്നതായി കാണുന്നത്. നല്ല വൃത്തിയും കാര്യങ്ങളും അത്യാവശ്യം ഇരിക്കാൻ സ്പേസും മുകളിലും ഒക്കെയുള്ള നല്ലൊരു റെസ്റ്റോറൻറ്റാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പൂരിയും കിഴങ്ങ് കറിയും ഓർഡർ ചെയ്തത്.
ആ കുഞ്ഞും പൂരി തന്നെയായിരുന്നു. ഇന്ന് പൊറോട്ട മാറ്റിയേ.
നല്ല വലിയ പൂരിയായിരുന്നു. പിന്നെ നമ്മൾ യൂട്യൂബിൽ ഷോർട്സ് ഇടാൻ വേണ്ടി വാവ വെച്ചിട്ട് വീഡിയോ എടുത്തതായി കാണുന്നത്. അങ്ങനെ നമ്മുടെ പൂരിയും കിഴങ്ങ് കറിയും ഒക്കെ ആയിട്ട് നമ്മൾ കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചായക്കാണെങ്കിൽ പോലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് നാസിക്ക ഇറങ്ങി വരുന്ന മരമാണ് ഈ കാണുന്നത്. ഈ നേരെ കാണുന്ന മലയാണ് ചൊക്രമുടി മല. നല്ല ഭംഗിയുണ്ട് ഈ സ്ഥലങ്ങളൊക്കെ കാണാൻ.
Toll toll.
ഈ കാണുന്നതാണ് വാവയുടെ ഓഫീസ് കേട്ടോ. വാവയുടെ ഓഫീസിൻ്റെ ഉള്ളിലൊന്നും വീഡിയോ എടുക്കില്ലെന്ന് എന്നോട് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ദേവികുളം ഗ്രാമപഞ്ചായത്തിലാണ് വാവയ്ക്ക് ജോലി. വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴത്തേക്കും വാവയ്ക്ക് ജോലി കോട്ടയത്തോട്ട് ട്രാൻസ്ഫർ കിട്ടിയായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ എല്ലാ കാഴ്ചകളും കണ്ട് തിരിച്ച് വീട്ടിലോട്ട് പോകുന്ന വഴിയാണ്. നല്ല രസമില്ലേ ഇതൊക്കെ കാണാൻ? വീഡിയോ ഗെയിമിലൊക്കെ കാണുന്ന പോലുണ്ട്.
നമ്മൾ ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കാൻ കയറിയത് രാവിലെ കഴിച്ച സഫയറിൻ്റെ ബ്രദറിൻ്റെ കടയാണ്. ആ ഹോട്ടലിൻ്റെ പേരും സഫയർ എന്ന് തന്നെയാണ്.
നേര്യമംഗലം ഇതാ വന.
ഇതുവഴിയായിരുന്നു നമ്മൾ വരേണ്ടത്.
ആ
welcome to Munnar എന്ന് എഴുതി വെച്ചിട്ടുണ്ട് അവിടെ.
തിരിച്ചു പോകാനാ.
തിരിച്ചു പോവാന്നോ?
അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ മൂന്നാറിൽ പോയ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും മറ്റൊരു നല്ല വീഡിയോയുമായി വരുന്നതുവരെ bye bye. Thank you for watching my video.
ഓണാക്കിയില്ല, play ആക്കിയില്ല, പ്ലേ ആക്കി.
പോയാ.